The ജേർണലിസ്റ്റിലേക്ക്. IDFനെയും നെതന്യാഹുവിനെയും ഒക്കെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ ഹമാസിന്റെ വക്താക്കൾ ഓരോ ദിവസവും വെല്ലുവിളികളും പ്രത്യാക്രമണത്തിന്റെ കണക്കും പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വശത്ത് സിവിലിയൻസിന് നേരെ ജബലിയ ക്യാമ്പിൽ ഉൾപ്പെടെ അതിശക്തമായ വ്യോമാക്രമണം ഇസ്രായേൽ കടുപ്പിക്കുമ്പോഴും ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് നെതന്യാഹു പറയുമ്പോഴും ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിലാണ് അതിന്റെ വക്താക്കൾ ഓരോ ദിവസവും ഓരോ വീഡിയോകളും ശബ്ദ സംപ്രേഷണങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് 80 ദിവസമായിട്ടും ഹമാസിനെ തുടച്ചു നീക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തിയിട്ടില്ല എന്ന ചോദ്യം ലോകവ്യാപകമായി ഉയർന്നുകൊണ്ടും ഇരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പൊടുന്നനെ ഒരു വീഡിയോ പുറത്തു വന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനികരെ ഗസയിലെത്തി നേരിൽ കണ്ട് ആത്മവീര്യം കൊടുക്കുകയാണ്.
לא מפסיקים. כל מי שמדבר על להפסיק, אין. לא מפסיקים. מלחמה נמשכת עד הסוף.
അതായത് ഇന്നലെയും അതിന് തലേന്നുമായി ഹമാസിന്റെ വക്താക്കൾ ഇസ്രായേലിന് വലിയ കാഷ്വാലിറ്റീസ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും 35-ലധികം വാഹനങ്ങൾ തകർക്കുകയും 20ഓളം സൈനികരെ കൊല്ലുകയും അതുപോലെ തന്നെ ചികിത്സയ്ക്കായും മറ്റും പോയിരുന്ന സൈനികരുടെ ജീപ്പുകൾ ആക്രമണത്തിനിരയാക്കി അവരെ കൊന്നുവെന്നുമൊക്കെ അവകാശപ്പെടുന്ന അതേ സമയത്ത് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നോർത്തേൺ ഗസയിലെത്തിക്കൊണ്ട് സൈനികരുമായി കൂടിക്കാഴ്ച നടത്തുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുള്ളത്. നെതന്യാഹു റഷസ് ടു ഗാസ എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. IDF കനത്ത തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് സൈനികരുടെ ആത്മവീര്യം ചോർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നും ആ രീതിയിൽ ഹമാസ് പ്രത്യാക്രമണം കടുപ്പിക്കുന്നു എന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം 80 ദിവസമായും നടപ്പാകാത്തതിന്റെ വലിയ പ്രശ്നം IDFനുള്ളിലും അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിലും ഉണ്ട് എന്നും അതിന്റെയൊക്കെ പ്രതിഫലനമാണ് നെതന്യാഹു നേരിട്ട് എത്തി ആശ്വസിപ്പിക്കുന്ന അല്ലെങ്കിൽ ആത്മവീര്യം നൽകുന്ന നടപടിയിലൂടെ തെളിയുന്നത് എന്നുമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളായി ഉയർന്നു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം IDFന്റെ മറ്റൊരു കമാൻഡർ ഇതുപോലെ ഗസയിലെത്തിക്കൊണ്ട്, അതും ഈ നോർത്തേൺ ഗസ പരിസരത്ത് തന്നെയായിരുന്നു, അവിടെ എത്തിക്കൊണ്ട് സൈനികരോട് നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ ഓടി നടക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഏതാണ്ട് സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ സമാനമായ ഒരു രീതിയിൽ തന്നെയാണ് നെതന്യാഹുവും ഇടപെടുന്നത്. അവിടെ സൈനികർക്കൊപ്പം എത്തുന്നു, സൈനിക തലവന്മാരുമായി കൂടിയാലോചനകൾ നടത്തുന്നു. IDFന്റെ ഡെപ്യൂട്ടി ചീഫുമൊത്താണ് അദ്ദേഹം വരുന്നത്. അതിനുശേഷം സൈനികരുമായി ഇരുന്നും നിന്നും നടന്നും ഒക്കെ നെതന്യാഹു തുടർച്ചയായി സംസാരിക്കുകയാണ്. നേർക്കുനേർ നോക്കിക്കൊണ്ട് സൈനികർക്ക് ആത്മവീര്യം നൽകുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിലെല്ലാം വ്യക്തമാകുന്നത് ഇസ്രായേൽ വിചാരിച്ചതുപോലൊന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ഹമാസിനെ തീർത്തു എന്നും ഇസ്രായേൽ ഗസയെ തവിടുപൊടിയാക്കിയെന്നും ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ തെറ്റിദ്ധരിപ്പിക്കുന്ന കമന്റുകൾ കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ആഗ്രഹം നല്ലതാണ്, അതിലൊരു കാര്യം ശരിയാണ്, ഗസയെ വെണ്ണീറാക്കുന്ന നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജബലിയ ക്യാമ്പ് അടക്കമുള്ള മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ വ്യോമാക്രമണം കടുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ഹമാസിനെ തുടച്ചെടുക്കൽ, അതുപോലെ തന്നെ ഹമാസിന്റെ തലവന്മാരെ കൊല്ലൽ, ബന്ദികളെ ജീവനോടെ പുറത്തു കൊണ്ടുവരൽ തുടങ്ങിയവയൊന്നും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമ്മർദ്ദവും ഇസ്രായേലിനുള്ളിൽ നിന്നുള്ള സമ്മർദ്ദവും നെതന്യാഹുവിന് വലിയ തോതിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഞാൻ നേരിട്ട് കളത്തിലിറങ്ങിയിട്ടുണ്ട്, ഇനിയെല്ലാം പൊടുന്നനെ നടക്കും എന്ന് പറയുന്ന വിധത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗസയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അല്ലെങ്കിൽ അതിവേഗത്തിൽ നടന്നു നീങ്ങി എല്ലാവരുമായും സംവദിക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി നെതന്യാഹുവിന്റെ വാക്കുകളായി പുറത്തു വന്നിട്ടുള്ളതിൽ അതിൽ ഏറ്റവും പ്രധാനം army will intensifying its operation in this coming days എന്നാണ്. അതായത് ഇസ്രായേൽ ആർമി അതിശക്തമായ ആക്രമണം വരും ദിവസങ്ങളിൽ തുടരും അല്ലെങ്കിൽ ആരംഭിക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസ ഓപ്പറേഷൻ നിർത്താൻ പോകുന്നു എന്ന ചില മാധ്യമങ്ങളുടെ വാർത്തകളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. മാധ്യമ വാർത്തകളൊന്നും ശരിയല്ല, ഗസ ഓപ്പറേഷൻ നിർത്താൻ പോകുന്നില്ല, എത്ര നാൾ നീണ്ടു നിൽക്കേണ്ടി വന്നാലും ഈ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകുമെന്ന് നെതന്യാഹു തീർത്ത് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരിക്കലും യുദ്ധം നിർത്തില്ല എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഗസയിലേക്ക് ഇനിയും അതിരൂക്ഷമായ വ്യോമാക്രമണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. കരയുദ്ധം നടത്തുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ പണ്ട് പറയുന്ന പോലെ തകർത്ത് ബന്ദികളെ പിടിക്കുന്നതിനെ കുറിച്ചോ ഒന്നും നെതന്യാഹു ഇപ്പോൾ പറയുന്നില്ല. അതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതായി വാർത്തകളിൽ പരിശോധിച്ചിട്ട് കാണുന്നുമില്ല. മറിച്ച് ആക്രമണം കടുപ്പിക്കും, യുദ്ധം കടുപ്പിക്കുമെന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇനിയും സിവിലിയൻസിന് നേരെ വ്യോമാക്രമണം അതിശക്തമാകും, ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ ഇനിയും ആക്രമണത്തിന് ഇരയാകും, ഇനിയും ഒരുപാട് ആളുകൾ മരിക്കും എന്ന് തന്നെയാണ്. ഏതായാലും നെതന്യാഹു ഇപ്പോൾ ഈ പറയുന്ന പരിപാടികളൊക്കെ നടത്തിയത്, ഈ സന്ദർശനവും ചർച്ചകളും ഒക്കെ നടത്തിയത് അതിശക്തമായ തിരിച്ചടികൾ നേരിട്ട സ്ഥലത്താണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആത്മവീര്യം ചോർന്ന സൈനികർക്ക് ആത്മവീര്യം നൽകുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനത്തിന് പിന്നിലെന്നും വാർത്തകൾ വരുന്നു.